Thamarassery പിതാവ് വയനാട്ടിലെയും മലബാറിലെയും കർഷകരുടെ പ്രയാസങ്ങൾ ഭരണകൂടങ്ങളുടെ ശ്രദ്ധയിൽ നിരന്തരം പെടുത്തുന്ന ഒരാളാണ്. മാത്രമല്ല, അവർക്ക് വേണ്ടി തെരുവിലിറങ്ങാനും സമരം ചെയ്യാനും അദ്ദേഹത്തിന് മടിയില്ല. ഇൻഫാമിൻ്റെ വലിയ കരുത്തായി അദ്ദേഹം നിലകൊള്ളുകയാണ്. ഇവിടെ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിലും മൂല്യവർദ്ധനവിനും സഹായിക്കുന്ന പുതിയ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുകയുണ്ടായി. പഞ്ചവത്സര പദ്ധതി എന്ന നിലയിൽ അദ്ദേഹം പ്രഖ്യാപിച്ച കാര്യങ്ങൾ അത് എല്ലാ അർത്ഥത്തിലും പ്രായോഗികമാക്കാൻ കഴിയുന്ന ഒന്നാണ്. നമ്മുടെ കേരളത്തിന് തന്നെ ഉള്ള അനുഭവം എടുത്ത് പരിശോധിച്ചാൽ പച്ചക്കറി കൃഷിയിൽ വലിയ മാറ്റം ഇപ്പോൾ തന്നെ ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നേരിടുന്ന പ്രശ്നം പച്ചക്കറിയൊക്കെ ഒരു നിശ്ചിത സമയം കൊണ്ട് ഉപയോഗിച്ചില്ലെങ്കിൽ കേടായി പോകുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ പഴവർഗ്ഗങ്ങൾ, അത്തരം കാര്യങ്ങൾക്ക് എന്താണ് പരിഹാരമെന്ന് ആലോചിച്ചപ്പോൾ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് കണ്ടിട്ടുണ്ട്. അതിൽ കർഷകരോടൊപ്പം എപ്പോഴും നിലകൊള്ളുന്നതാണ് നമ്മുടെ സഹകരണ പ്രസ്ഥാനം. ഓരോ പ്രദേശത്തുമുള്ള പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾ കൃഷിക്കാർക്ക് ആവശ്യമായ വായ്പ നൽകുക മാത്രമല്ല, ഇത്തരം കാര്യങ്ങളിൽ കൂടി പ്രധാന പങ്ക് വഹിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഓരോ പ്രദേശത്തും കൃഷിക്കാർക്ക് അവരുടെ ഇതുപോലുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞാൽ സൂക്ഷിക്കുന്നതിനുള്ള കേന്ദ്രങ്ങൾ വേണം. അത് നല്ല രീതിയിൽ ഇവ കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനാവശ്യമായ ശീതീകരിച്ച സംവിധാനമുള്ളതാകണം. അത്തരം കേന്ദ്രങ്ങൾ വ്യാപകമായി നിർമ്മിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. അവിടെ സൂക്ഷിച്ച് അവിടുന്ന് മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ശീതീകരിച്ച വാഹനങ്ങളിൽ അത് കൊണ്ടുപോകാനും കഴിയണം. അതുമാത്രമല്ല, നമ്മുടെ സാധ്യതകൾ വളരെ വലുതാണ്. നമ്മുടെ മാർക്കറ്റുകൾ മാത്രമല്ല, രാജ്യത്തിന് പുറത്തുള്ള മാർക്കറ്റുകളും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. വിദേശത്തേക്ക് കയറ്റി അയക്കാൻ പറ്റും. 4 വിമാനത്താവളങ്ങൾ നമുക്കുണ്ട്. അവയിലൂടെ കയറ്റി അയക്കാനും സാധിക്കും. ആ തരത്തിലുള്ള കാര്യങ്ങൾ ആലോചിക്കുകയും അതിനുവേണ്ട നടപടികൾ നീങ്ങിക്കൊണ്ടിരിക്കുകയുമാണ്. പക്ഷേ ഒരു പ്രധാന ഗുണം കാണാനുള്ളത്, പച്ചക്കറി വലിയ തോതിൽ ഉൽപാദനത്തിൽ നല്ല വർധനവ് ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇൻഫാമിൻ്റെ ഈ പഞ്ചവത്സര പദ്ധതി കൂടി വരുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പച്ചക്കറി ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ നമുക്ക് കഴിയുമെന്നതാണ് കാണേണ്ടത്.